ഹലോ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞങ്ങളിന്നും ഇറങ്ങിയതാണ്, മുഖത്ത് കറുപ്പ് തുണിയൊക്കെ ചുറ്റി ഇറങ്ങിയതാണ്. എങ്ങോട്ടാണെന്നല്ലേ, ഇന്ന് നല്ല വെയിൽ കൊള്ളാൻ തന്നെയാണ് കേട്ടോ ഉദ്ദേശം. അതുകൊണ്ടാണ് മുഖം ഇങ്ങനെ സേഫാക്കി കെട്ടിവെച്ച് പോകുന്നത്. നമ്മളിന്ന് ടൗണിലേക്കാണ്, കോഴിക്കോട് ടൗണിലാണ് കേട്ടോ പോകുന്നത്. ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്, കുറേ ദുരുദ്ദേശങ്ങളും കുറേ നല്ല ഉദ്ദേശങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ മെയിൻ പരിപാടി കുറച്ച് ഡോക്ടറെ കാണൽ അങ്ങനെയൊക്കെയാണ്. പിന്നെ അല്ലാതെ കുറച്ച് അല കുലത്ത് പരിപാടികൾ വേറെയുണ്ട്. ഞാൻ നാട്ടിൽ വരാൻ കാത്തിരിക്കും കേട്ടോ, ഇവൻ എന്തെങ്കിലും പണി ഒപ്പിച്ചുകൊണ്ട് വരാൻ. എല്ലാ പ്രാവശ്യവും നാട്ടിൽ വരുമ്പോൾ ഉള്ളതാണിത്. എവിടെ എന്തായാലും ഒന്ന് ടൗണിൽ പോയിട്ട് കുറച്ച് കറക്കമൊക്കെ കറങ്ങി അങ്ങനെ വരണം. ഈ ഡോക്ടറെ കാണലൊക്കെ വെറും ഒരു കാരണത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. അതൊക്കെ ഞങ്ങളത് രണ്ട് മിനിറ്റ് സമയം കൊണ്ട് ഒരു ഡോക്ടറെ കണ്ട്, പിന്നെ വേറെ ഒരു പത്ത് മിനിറ്റ് സമയം കൊണ്ട് വേറെ ഡോക്ടറെ കണ്ട്, പിന്നെ ഞങ്ങൾ ഇറങ്ങി ഫുൾ ടൈം ഇങ്ങനെ ടൗൺ മൊത്തം കറക്കമായിരുന്നു പണി. ഞങ്ങൾക്ക് വേറെ ഒരു സാധനം, എനിക്ക് വേറൊരു സാധനം കൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു നാട്ടിൽ കൊണ്ട് അല്ല തിരിച്ച് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിൻ്റെ കട തപ്പി തപ്പി ഞങ്ങൾ വന്ന് പെട്ടത് ബീച്ചിലാണ് കേട്ടോ. അത് നമ്മളെ ഈ ടൗൺ ഏരിയയിൽ നിന്ന് ബീച്ചിലേക്ക് പോകാൻ കുറേ വഴികളുണ്ട് കേട്ടോ. അതിലിങ്ങനെ പല ബീച്ചിൻ്റെ പല ഭാഗത്തേക്കുമാണ് നമ്മൾ എത്തിപ്പെടുക. ഞാൻ ഇതുവരെ പോകാത്തൊരു ഭാഗത്താണ് ഈ സ ഈ സമയത്ത് ഞങ്ങൾ പോയപ്പോൾ എത്തിയത്. അപ്പം ഈ വൈദ്യൻ ഇച്ഛിച്ചതും രോഗി കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ എത്തിപ്പെട്ടത് ഏതായാലും ഞങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്ത ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ബോളിയും പായസത്തിൻ്റെ ഇടക്കാണ്. ഞങ്ങൾ കോഴിക്കോട് അങ്ങനെ ബോളി അത്ര ഫേമസ് എന്താ കിട്ടുന്നൊരു സാധനമല്ല, സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനമല്ല. ഞാൻ എവിടെയും ഇങ്ങനെ ഹോട്ടലുകളിലൊന്നും ബോളി ഇതുവരെ കണ്ടില്ല കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ റീൽസൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത് അതിൽ കണ്ടായിരുന്നു ഇങ്ങനെ ബീച്ചിൻ്റെ ഏതൊരു ഭാഗത്ത് ഇപ്പോൾ ബോളിയും പായസവും കൊടുക്കുന്നൊരു കട തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പം വരണമെന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇങ്ങനെ എത്തിപ്പെട്ടതും ഈ കടൻ്റെ മുന്നിലായതുകൊണ്ട് ഞങ്ങളൊന്ന് കയറി നോക്കിയതാണ് ഇന്ന്. ഒരു ബോളിയും ഒരു പാലട പായസമാണ് കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. ബോളി കഴിച്ചിട്ട് എന്താന്ന് വെച്ചാൽ എനിക്ക് അത്രക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പം ഒതൻറ്റിക് സാധനം ഇത് തന്നെ ആണോന്ന് അറിയില്ല. ചിലപ്പം ഇതിൻ്റെ ഒറിജിനൽ കിട്ടുന്ന സ്ഥലത്ത് നല്ല ടേസ്റ്റ് ആണായിരിക്കും. ഇതെനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പായസം അടിപൊളിയായിരുന്നു. ബോളി ഇങ്ങനെ ഒരു പൊടി പൊടിയായിട്ട്, ഞാൻ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ട് കടലപ്പരിപ്പൊക്കെ ആണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതൊരുമാതിരി ഒരു പൊടി പൊടിയായിട്ട് ഒരു രസം ഉണ്ടായതായിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് തോന്നിയില്ല.
പിന്നെ കൂടുതലൊന്നും പായസമൊന്നും ഞങ്ങൾ അവിടുന്ന് വാങ്ങാൻ നിന്നില്ല. ഞങ്ങളെ ഉദ്ദേശം, മെയിൻ ഉദ്ദേശം അതല്ലല്ലോ, വേറെ പല ഉദ്ദേശങ്ങളും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഏതായാലും ബീച്ചിലെത്തിപ്പെട്ടല്ലേ, അപ്പം ഞങ്ങളെ മെയിൻ ബീച്ചിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചേ. അങ്ങനെ പിന്നെ നേരെ ബീച്ചിലേക്ക് വിട്ട് അവിടെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങൾ കിട്ടും. ഇനിയിപ്പോൾ ഏതായാലും പിന്നൊരു ദിവസം ബീച്ചിൽ വരാനൊന്നും സമയം ഇല്ലാത്തതുകൊണ്ട് ഇന്ന് തന്നെ ആ കടങ്ങളൊക്കെ അങ്ങോട്ട് വീട്ടാന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ നേരെ ബീച്ചിലേക്കാണ് പോയത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ബീച്ചിൽ പോകുന്നതേ മണ്ടത്തരമാണ് കേട്ടോ. നട്ടുച്ച സമയമാണ്, ഇപ്പോൾ ഒന്നും ആരും ബീച്ചിൽ പോവുകയില്ലല്ലോ. നല്ല വെയിലത്താണ് ഞങ്ങളീ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് രണ്ടാൾക്കും അതൊരു മാറ്ററായ കാര്യമല്ല കേട്ടോ. വെയിലോ ചൂടോ എന്തായാലും ഞങ്ങൾക്ക് ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്യും, അപ്പപ്പം ചെയ്യും. ഞങ്ങൾക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തിരിച്ച് വീട്ടിൽ പോവുക എന്നുള്ളൊരു ശീലം പണ്ടേ ഇല്ല കേട്ടോ. പിന്നെ അവിടെയൊക്കെ എന്താണോ കറങ്ങാനുള്ള അവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് ചുറ്റി അടിച്ച് വൈകുന്നേരം ആകുമ്പോൾ, രാത്രിയാകുമ്പോഴേ ഞങ്ങൾ വീട്ടിൽ കയറും, തിരിച്ച് കയറുള്ളൂ. ഇവിടെ വന്നപ്പോൾ ഞങ്ങളെപ്പോലെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കടൽ നമുക്കൊരു വികാരമല്ലേ. എപ്പം ചൂടാണോ തണുപ്പാണോ അതൊന്നും നോക്കൂലല്ലോ അല്ലേ. കടൽ മാത്രമല്ല കേട്ടോ, കടൽക്കരയിൽ കിട്ടുന്ന ഈ സാധനങ്ങളും ഒരു വീക്ക്നെസ്സാണ്. ഇപ്പം കുറേ മാറിപ്പോയി കേട്ടോ. ഞാൻ ഈ ഈ പോകുന്നതിന് മുന്നേ ഈ കടകളൊന്നും ഇങ്ങനെയല്ല, ഇനിയിപ്പം കുറച്ച് മുന്നേ ഉദ്ഘാടനം കഴിഞ്ഞ ഈ പെട്ടിക്കടകളൊക്കെ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ ഉപ്പിലിട്ട പേഴ്സൺസ് അല്ല കേട്ടോ, ഞങ്ങൾ അങ്ങനെ അധികം ഉപ്പിലിട്ട ഞങ്ങളങ്ങനെ വാങ്ങിക്കില്ല. പക്ഷേ ഇത് ഈ കല്ലുമ്മക്കായും ഈ കാടമുട്ട റോസ്റ്റും അത് ഞങ്ങൾക്ക് നിർബന്ധമാണ്. എപ്പം ബീച്ചിൽ വന്നാലും ഞങ്ങൾ വാങ്ങിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഇവിടെ വരെ വന്നിട്ട് വെറും കാടമുട്ടയും കല്ലുമ്മക്കായും മാത്രം കഴിച്ച് പോവുക എന്ന് പറഞ്ഞാൽ അതൊരു മോശമല്ലേ. അതുകൊണ്ടൊന്ന് കടൽ കാണാമെന്ന് വിചാരിച്ച് ചെറുതായിട്ടൊന്ന് ഇറങ്ങിയാണേ. നല്ല വെയിലാണ് കേട്ടോ. കൂടുതൽ അവിടെ കറങ്ങിത്തിരിഞ്ഞ് കളിച്ചാലേ ഉണക്കമീൻ പോലെ ആയിപ്പോവും, മൊത്തം ഉണങ്ങിപ്പോവും. അതുകൊണ്ട് പെട്ടെന്ന് കുറച്ചൊന്ന് അതിലേ ഇതിലേ നടന്ന് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വന്ന കാര്യം ഇതുവരെ കഴിഞ്ഞില്ലേ. അതിൻ്റെ ഇടക്കൂടെ ഇങ്ങനെ കടകൾ തപ്പി നടന്നപ്പം വഴിതെറ്റി ബീച്ചിലെത്തിയതുകൊണ്ട് ഈ ബീച്ചും അല്ലാത്ത പായസമൊക്കെ ഒന്ന് കണ്ട് കുടിച്ചൊക്കെ വന്നെന്നല്ലാണ്ട് വന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനിയും എവിടെയാണെന്ന് കണ്ടുപിടിക്കാനുള്ള യാത്രയേന്. എനിക്ക് നല്ല പോലെ അറിയുന്ന കടയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എവിടെയോ ഒരു ചെറിയ പാളിച്ച പറ്റിയതാണ് കേട്ടോ. ഏതോ ഒരു വഴിയിൽ കയറിയപ്പം ഞങ്ങൾ അറിയാണ്ട് ഒരു രണ്ട് പാലം ഒരുപോലെ ഉണ്ട്, അങ്ങനെ അറിയാണ്ട് അവിടെ വന്ന് പെട്ടുപോയതാണ്. ആ ആ ബീച്ചിലെത്തിപ്പെട്ടത് അങ്ങനെയാണ്. പക്ഷേ കോഴിക്കോടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എങ്ങനെ പോയാലും നമ്മൾക്ക് ഉദ്ദേശിച്ച സ്ഥലത്ത് നമ്മൾ കറങ്ങി തിരിഞ്ഞെത്തും. ഏതെങ്കിലുമൊക്കെ വഴിയിൽ വന്ന് നോക്കിയാൽ മതി. ഈ വഴി നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഞാനന്ന് ട്രെയിനിന് രാത്രി വരുന്ന സമയത്ത് മൊത്തം ഒഴിഞ്ഞ് കിടന്ന വഴിയാണിപ്പോൾ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല കടകളൊക്കെ തുറന്ന് നിറച്ചു ആളുകളൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ ആ ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് പോവുകയാണ് കേട്ടോ. തിരിച്ച് വീട്ടിലേക്കല്ല, എന്നാലും ഞങ്ങൾ പ്ലാൻ ചെയ്തില്ല ഇനി എവിടേക്ക് പോകണമെന്ന്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുക എവിടെ പോകണം അടുത്തതായിട്ടെന്ന്. അപ്പം എനിക്ക് മാളുകൾ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ഞാൻ എവിടെ പോയാലും മാളുകളിൽ ഇങ്ങനെ കറങ്ങി നടക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ കുറേ മാളുകളുണ്ട്. ഹൈലൈറ്റ് മാൾ, ഈ ലുലു മാൾ ആണ് ഇപ്പം എൻ്റെ കറണ്ട് ഒബ്സഷൻ അങ്ങനെ പറയാം. ഞാൻ ഈയിടെയായിട്ട് എപ്പം കോഴിക്കോട് വന്നാലും ആദ്യം പോകുന്നത് ലുലു മാളിലാണ്. ഒന്നും വാങ്ങിക്കാനൊന്നുമില്ലെങ്കിലും ഞാനിങ്ങനെ കറങ്ങി അടിച്ച് നടക്കും. കുറഞ്ഞ അതിൻ്റെ ഉള്ളിൽ കയറി എനിക്ക് സമയമൊന്നും അറിയില്ല. ഞാൻ ഒരു രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പം കയറിയാലും വേണമെങ്കിൽ രാത്രി വരെ അവിടെ നിന്നോളും. അത്രക്കും എനിക്കൊരു ഇഷ്ടമുള്ള പരിപാടിയാണ് ഇത് കേട്ടോ. ഇന്നും ഞങ്ങൾ ഉദ്ദേശം അതൊക്കെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് ഒന്നും വാങ്ങിക്കാനൊന്നും ഇവിടെ നിന്നില്ല. അപ്പം പിന്നെ ടൈമും പോക്കാലോ, കറങ്ങിയടിച്ച് നടക്കുകയും ചെയ്യാലോ, പിന്നെ വെയിലും കൊള്ളണ്ടല്ലോ, അത് വിചാരിച്ചാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇപ്പോൾ ലുലുവിൽ നല്ല ഓഫർ നടക്കുന്ന സമയമാണ് കേട്ടോ. എല്ലാത്തിനും കുറച്ച് കുറച്ചിങ്ങനെ ഓഫറുകളൊക്കെ കണ്ട്. അപ്പം ഞങ്ങൾ ലഞ്ച് ഏതായാലും ഇവിടെ നിന്നാക്കാമെന്ന് വിചാരിച്ച് ഫുഡൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചാണേ. ഞങ്ങളിങ്ങനെ കുറച്ച് ചിക്കനും കുറച്ച് നൂഡിൽസൊക്കെ ആയിട്ട് അങ്ങനെ കഴിച്ച്. പക്ഷെ ഫുള്ള് കഴിച്ച് തീർക്കാൻ ഞങ്ങളെ കൊണ്ടായില്ല കേട്ടോ. ഞങ്ങൾ പാഴ്സൽ ചെയ്ത് പിന്നെ വീട്ടിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് മിറർ കണ്ടപ്പോഴുള്ള പ്രഹസനമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം കഴിഞ്ഞു പോയത് കേട്ടോ. ഒരുപാട് ലക്ഷ്യമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കുറേ അലഞ്ഞൊരു ദിവസമാണ് ഇന്ന്. എന്തായാലും ഇങ്ങനെയൊക്കെ ഒരു ദിവസം രസമല്ലേ അല്ലേ? അപ്പം ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോട്ടെ. അപ്പോൾ ഓക്കെ, ബായ്.